മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വ്യാപ്തിയുള്ള സാമ്രാജ്യം കെട്ടിപ്പടുത്തിയത് മംഗോളുകളാണ്. ചെങ്കിസ് ഖാനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആൾക്കാർ ഉണ്ടായിരിക്കില്ല. പന്ത്രണ്ടാം നൂറ്റാണ്ടിലും പതിമൂന്നാം നൂറ്റാണ്ടിലും ഏഷ്യയുടെ ഏറ്റവും കിഴക്കേ മൂല മുതൽ യൂറോപ്പ് വരെ വ്യാപിച്ചു കിടന്നിരുന്ന വലിയ ഒരു സാമ്രാജ്യമായിരുന്നു മുഗൾ സാമ്രാജ്യം. ഈ മുഗൾ സാമ്രാജ്യത്തിന്റെ തുടക്കം ജങ്കിഷ് ഖാൻ എന്നുള്ള ഒരു പതിനാറ് വയസ്സുകാരൻ മംഗോളിയയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും ദരിദ്രമാർന്ന, വിഭവങ്ങളുടെ അഭാവമുള്ള ഒരു പ്രദേശമാണ് മംഗോളിയയിൽ. അതും മംഗോളിയയുടെ നോർത്ത് ഈസ്റ്റേൺ പാർട്ട്, വടക്ക് കിഴക്ക് പാർട്ടിൽ ആരംഭിച്ച് ലോ അന്നറിയപ്പെടുന്ന ലോകത്തെ മുഴുവൻ കീഴപ്പെ കീഴ്പ്പെടുത്തിയ മംഗോളിയൻ സാമ്രാജ്യം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ സാമ്രാജ്യത്തെക്കുറിച്ചല്ല. എന്തുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നിന്ന് സാമ്രാജ്യങ്ങൾ രൂപപ്പെടുന്നു, മറ്റു ചില സ്ഥലങ്ങൾ സാമ്രാജ്യങ്ങൾക്ക് അടിമപ്പെടുന്നു, ഇതിൻ്റെ കാരണമെന്താണ്, ഇതിന് ഒരു പൊതു നിയമമുണ്ടോ എന്ന കാര്യത്തിലാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഒരു കൂട്ടം ചിന്തകര് അല്ലെങ്കിൽ ചരിത്രകാരന്മാര് ധരിക്കുന്നത് ഒരു ഭൂപ്ര പ്രദേശത്തിന്റെ റിസോഴ്സസുകളാണ് അവരുടെ കഴിവിനെ കാട്ടിത്തരുന്നത് എന്ന്. ഒരു പ്രദേശം ഒരു വലിയ സാമ്രാജ്യമായിട്ട് വളരണമെങ്കിൽ ആ പ്രദേശത്ത് അനുയോജ്യമായിട്ടുള്ള പ്രകൃതി വിഭവങ്ങൾ ഉണ്ടായിരിക്കണം, റിസോഴ്സസുകൾ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് യൂറോപ്പ് ഏഷ്യയെയും ആഫ്രിക്കയെയും ലാറ്റിൻ അമേരിക്കയും എല്ലാം കീഴ് കീഴ്പ്പെടുത്താൻ സാധിച്ചത്, കൊളോണിയലൈസ് ചെയ്യാൻ സാധിച്ചത് അവർക്ക് വിഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇത്തരം സിദ്ധാന്തങ്ങളെ ജിയോഗ്രാഫിക്കൽ ഡിറ്റർമിനിസം എന്നുള്ളൊരു പദം കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. ജിയോഗ്രഫി അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം ഒരു ലോട്ടറിയാണ്. ആ ലോട്ടറി അടിച്ചാൽ നിങ്ങൾ ധനികനാകും, ആ ലോട്ടറി അടിക്കാത്തവരെല്ലാം ദരിദ്രരായി തുടരും. ഇതാണ് ജിയോഗ്രാഫിക്കൽ ഡിറ്റർമിനിസം പറയുന്നത്. ഇന്ന് പൊതുവെ അംഗീകരിച്ചു വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ ആർക്കിയോളജിയും ആന്ത്രപ്പോളജിയും സിവിലൈസേഷൻസിനെ കുറിച്ചുള്ള മറ്റു പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഇതല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രദേശം വലിയൊരു ശക്തിയായിട്ട് മാറണമെങ്കിൽ ആ പ്രദേശത്ത് ഭൂമി കനിഞ്ഞ് വിഭവങ്ങൾ കൊടുത്തിരിക്കണം എന്നില്ല. മംഗോൾ സാമ്രാജ്യമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു പ്രകൃതി വിഭവവും അന്നില്ലായിരുന്ന ആ പ്രദേശത്ത്, അന്നുമില്ല ഇന്നും വലുതായിട്ടില്ലാത്ത ആ പ്രദേശത്ത് നിന്ന് ലോകമറിയുന്ന ഏറ്റവും വലിയ സാമ്രാജ്യം ഉണ്ടാകുക, ലാൻഡ് എംപയർ ഉണ്ടാകുക എന്ന് പറയുന്നത് ഈ നിയമത്തിന് വിരുദ്ധമാണ്.
ജിയോഗ്രാഫിക്കൽ ഡിറ്റർമിനിസം എന്ന നിയമത്തിന് വിരുദ്ധമാണ്. അതുപോലെ എന്തുകൊണ്ട് ബ്രിട്ടൻ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം കെട്ടിപ്പടുത്തി എന്നുള്ളതിന് കാരണമായിട്ട് പല ഗവേഷകരും സൂചിപ്പിക്കുന്നത് ബ്രിട്ടന് വലിയ ഒരു കോസ്റ്റൽ ഏരിയ ഉണ്ടായിരുന്നു. അതൊരു ദ്വീപായതുകൊണ്ട് തന്നെ വലിയ ഒരു കോസ്റ്റൽ റീജിയൻ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ കാടുകൾ ഉണ്ടായിരുന്നു ബ്രിട്ടനിൽ. മുന്നൂറ് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കാടുകളുടെ ഒരു പ്രദേശം ഉണ്ടായിരുന്നു ബ്രിട്ടനിൽ. അവിടെ നിന്ന് നല്ല ഇനം തടികൾ കിട്ടിയിരുന്നു. ആ തടികൾ കൊണ്ട് അവർ ഒരുപാട് കപ്പലുകൾ ഉണ്ടാക്കി. ഒരു സമയത്ത് ബ്രിട്ടന് വേറെ ആർക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ പടക്കപ്പലുകൾ ഉണ്ടായിരുന്നു. ആ കപ്പലുകൾ വച്ച് അവർ സമുദ്രങ്ങളെ കീഴ്പ്പെടുത്തി. അങ്ങനെ അവർ സമുദ്രങ്ങളുടെ സാമ്രാജ്യമായിട്ട് മാറി, എംപയർ ഓഫ് the oceans ആയിട്ട് മാറി. അങ്ങനെ ലോകത്തെ മുഴുവൻ കീഴ്പ്പെടുത്തി. എന്നാൽ ഇതൊരു പൊതു നിയമമായി ആണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും മറ്റ് പല ദ്വീപുകളും ഇതുപോലെ ഉണ്ടായിരുന്നു. അവിടെയെല്ലാം മനുഷ്യരും ഉണ്ടായിരുന്നു, അവിടെയെല്ലാം കാടുകളും ഉണ്ടായിരുന്നു, അവിടെയെല്ലാം നല്ല ഇനം തടികളും ഉണ്ടായിരുന്നു. അവരൊന്നും ഇത്തരത്തിലെ സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ജിയോഗ്രാഫിക്കൽ ഡിറ്റർമിനിസത്തെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഭാരതത്തിൻ്റെ തന്നെ ഇൻഡസ് വാലി സിവിലൈസേഷൻ അങ്ങനെ വലിയ പ്രകൃതി വിഭവങ്ങൾ ഉള്ള ഒരിടമാണെന്ന് കരുതാൻ കഴിയില്ല. മറ്റേത് പ്രദേശം പോലെ ഒരു പ്രദേശം, പലപ്പോഴും വിഭവങ്ങൾ കുറഞ്ഞ ഒരു പ്രദേശമാണ് ഭാരതത്തിൻ്റെ എല്ലാ പല സ്ഥലങ്ങളും. ഇന്നും പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് അത്ര സമൃദ്ധമല്ലാത്ത ഭൂപ്രദേശമാണ് ഭാരതത്തിൻ്റേത്. എന്നാൽ ഇവിടെ ഇൻഡസ് വാലി സിവിലൈസേഷൻ നിലനിന്നിരുന്നു. അന്ന് ലോകത്തുണ്ടായിരുന്ന മറ്റ് സിവിലൈസേഷനുകളെക്കാളെല്ലാം വ്യാപ്തിയുള്ള സിവിലൈസേഷൻ ആയിരുന്നു ഇൻഡസ് വാലി സിവിലൈസേഷൻ. മെസൊപ്പൊട്ടാമിയൻ സിവിലൈസേഷനും ഈജിപ്ഷ്യൻ സിവിലൈസേഷനേക്കാൾ രണ്ടിനെയും കൂട്ടിവെച്ചാൽ അതിനേക്കാൾ വലിയ ഒരു പ്രദേശമായിരുന്നു ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ കീഴിലുണ്ടായിരുന്നത്. ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചരിത്രപരമായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രം നമ്മുടെ മുന്നിലുണ്ട്. ഒന്നാം നൂറ്റാണ്ട് സാമാന്യ വർഷം മുതൽ ഇന്ന് വരെയുള്ള ഹിസ്റ്റോറിക്കൽ എക്കണോമിക്സിനെ കുറിച്ച് പഠനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് നമുക്കറിയാവുന്ന കഴിഞ്ഞ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് വർഷം ഭാരതമായിരുന്നു ലോകത്തെ വലിയ ഒരു എക്കണോമിക് പവർ. ചൈനയോടൊപ്പം കിടപിടിക്കുന്ന, ചൈനയേക്കാൾ പലപ്പോഴും മുന്നിൽ നിന്നിരുന്ന, ചിലപ്പോൾ ചൈനയ്ക്ക് പിന്നിൽ പോയിട്ടുള്ള ഒരു വലിയ സാമ്പത്തിക ശക്തി ഭാരതമായിരുന്നു. അന്നെല്ലാം വളരെ തുച്ഛമായിട്ടുള്ള സാമ്പത്തിക ശേഷി മാത്രമായിരുന്നു യൂറോപ്പോ മറ്റ് പ്രദേശങ്ങൾക്ക് ഉണ്ടായിരുന്നത്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ഗ്ലോബൽ ജി ഡി പിയുടെ ഉൽപ്പന്നം ഭാരതത്തിലാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മുന്നൂറ് വർഷത്തിന് ശേഷം മാത്രമാണ് ഇതിൽ ഇടിവ് വരികയും പിന്നീട് ഭാരതം ലോകസാമ്പത്തിന്റെ ഒരു ശതമാനം മാത്രമായിട്ട് മാറുന്നത്. ഒരു ജോഗ്രഫിക്കൽ ഡിറ്റർമിനിസത്തിന്റെ വീക്ഷണത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രകൃതി വിഭവങ്ങളില്ലാത്ത ഒരു പ്രദേശം ഏതാണ്ട് രണ്ടായിരത്തോളം വർഷത്തിൽ ആയിരത്തി എഴുന്നൂറോളം വർഷം വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് നിലനിന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റു പല ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിൽ ഇന്നുണ്ട്. ദുബായ് ഒരു ചെറിയ മത്സ്യത്തുറമുഖമായിരുന്നു. ഒരു മത്സ്യ ഗ്രാമം, മത്സ്യം പിടിക്കുന്നവരുടെ ഗ്രാമമായിരുന്നു ദുബായ്. ബെറോട്ടും ലബനോണും ബാഗ്ദാദുമെല്ലാം വലിയ മഹാനഗരങ്ങളായിട്ട് ആ പ്രദേശത്ത് നിലനിൽക്കുമ്പോൾ ആരുമറിയാത്ത ഒരു ഗ്രാമമായിരുന്നു ദുബായ്. ഒരു വിഭവവുമില്ല, എണ്ണശേഖരം പോലും ഇല്ലാത്ത ഒരു എമിറേറ്റാണ് ദുബായ് എമിറേറ്റ്. ഇന്ന് ലോകത്തിലെ സാമ്പത്തിക ഇടപാടുകളിൽ നല്ലൊരു ഭാഗവും ദുബായിലൂടെയാണ് നടക്കുന്നത്. അതുപോലെയുള്ള ഒരു ചെറിയ സിറ്റി സ്റ്റേറ്റാണ് സിംഗപ്പൂർ. ഒരു ചെറിയ വെള്ളപ്പൊക്കത്താൽ എപ്പോഴും പൊറുതിമുട്ടുന്ന ഒരു ചെറിയ പ്രദേശം ഇന്ന് ലോകത്തിലെ വലിയൊരു സാമ്പത്തിക ശക്തിയാണ് സിംഗപ്പൂർ. ഇത് രണ്ടും ഏഷ്യൻ പ്രദേശങ്ങളാണ്. ഒരു വിഭത്തും ഒരു വലിയ വിഭവങ്ങളും ഇല്ലാതെ വലിയ ശക്തികളായി മാറിയിട്ടുള്ള സ്റ്റേറ്റുകൾ. നമുക്ക് ആഫ്രിക്കയിലേക്ക് നോക്കാം. ബോട്സ്വാന എന്നുള്ള ഒരു ചെറിയ രാജ്യമുണ്ട്, സൗത്ത് ആഫ്രിക്കയ്ക്ക് മുകളിലായി. എയ്ഡ്സ് കത്തിപ്പടരുന്ന കാലത്ത് ബോട്സ്വാനയുടെ ഏതാണ്ട് പകുതിയോളം പ്രൊഡക്റ്റീവായിട്ടുള്ള വർക്ക് ഫോഴ്സ് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ടുള്ള ജനങ്ങൾ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനവും ആയിരത്തി തൊള്ളായിരത്തിലും എല്ലാം ബോട്സ്വാനയിലൂടെ കടന്നുപോയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത് വയസ്സരെ കൊണ്ടും കുട്ടികളെ കൊണ്ടും മാത്രം നിറഞ്ഞിരിക്കുന്ന ഗ്രാമങ്ങൾ, അഡൽട്സ് ആയിട്ടുള്ള ആരെയും നമുക്ക് കാണാൻ സാധിക്കാത്ത ഗ്രാമങ്ങൾ. അങ്ങനെ എയ്ഡ്സിലൂടെ ഏതാണ്ട് പൂർണ്ണമായിട്ട് നശിച്ചു പോയിട്ടുള്ള ഒരു രാജ്യമാണ് ബോട്സ്വാന. ഇന്ന് ആഫ്രിക്കയിലെ ഏറ്റവും നല്ല തിളങ്ങുന്ന ഒരു ഉദാഹരണമാണ് ബോട്സ്വാന. വളരെ നല്ല രീതിയിലുള്ള ഗവേണൻസും നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റും നടക്കുന്ന രാജ്യം. അവർക്ക് അവരുടേതായിട്ടുള്ള ചില വിഭവങ്ങളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. Diamond, വജ്ര ഖനനം, അതിൻ്റെ ട്രേഡും അവർ നടത്തുന്നുണ്ട്. അതിനെ അവർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഈ വജ്രം ഒരു റിസോഴ്സ് കേഴ്സ് അല്ല, അതൊരു ബ്ലഡ് Diamond അല്ല, അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ ബലപ്പെടുത്തുന്നതും അവരുടെ സാമൂഹിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു വ്യവസായമായിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. ജിയോഗ്രാഫിക്കൽ ഡിറ്റർമിനിസം ഒരു ചരിത്ര ലളിതവൽക്കരണമാണ്. ചരിത്രത്തെ ലളിതമായിട്ടുള്ള ചില നിയമങ്ങളിൽ ഉൾക്കൊള്ളിക്കാം എന്ന് നമ്മൾ പണ്ട് മുതലേ ധരിച്ചിട്ടുണ്ട്. ചില സിദ്ധാന്തങ്ങൾ, ചില പ്രിൻസിപ്പിൾസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചരിത്രത്തെ നിർവചിക്കാൻ സാധിക്കുമെന്നും അങ്ങനെ ചരിത്രത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നടത്താൻ സാധിക്കുമെന്ന് പല രീതിയിൽ നമ്മൾ ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലളിതവൽക്കരണമാണ് ജിയോഗ്രഫിക്കൽ ഡിറ്റർമിനിസം. ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതി വിഭവങ്ങളല്ല ആ പ്രദേശത്തിൻ്റെ ശക്തി.
അവിടുത്തെ ജനങ്ങളാണ്. ആ ജനങ്ങൾ എങ്ങനെ ഒരുമയോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ആ പ്രദേശത്തെ മഹത്തായ ശക്തിയായിട്ട് മാറ്റുന്നത്. കുറേ ആൾക്കാരും അവർക്കൊരു കൺസെൻസസും, ഇത് രണ്ടുമുണ്ടെങ്കിൽ ആ പ്രദേശത്തിന് എന്തും നേടാൻ സാധിക്കും എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിച്ച ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇന്റർസ്റ്റെല്ലാർ എന്നുള്ള ഒരു സിനിമ പുറത്തു വന്നിട്ടുണ്ട്. ഭൂമിയിൽ വലിയ രീതിയിലുള്ള കൃഷിനാശം സംഭവിക്കുകയും ഇവിടെ ആൾക്കാർക്ക് നിലനിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നു ആയിട്ടാണ് ആ ചിത്രത്തിൽ കാട്ടുന്നത്. അങ്ങനെ നമ്മളെ നശിച്ചു പോവുക എന്നുള്ള ഒരു ഭാവിയല്ല, നമുക്ക് ജീവിക്കാം എന്ന് കുറേ പേർ കരുതിയിട്ട് അവർ ഭൂമിക്ക് പുറത്ത് പോയി വേറൊരു ഗ്രഹത്തിൽ വാസസ്ഥലമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ഇന്റർസ്റ്റെല്ലാറിൻ്റെ കഥ. നമ്മുടെ പരിസരങ്ങൾ നമ്മൾക്ക് എത്രമാത്രം വിപത്തുണ്ടാക്കുന്നോ, അത് നമുക്കെതിരെ എത്രമാത്രം തിരിഞ്ഞു നിൽക്കുന്നോ, അതിനെ മറി മറികടന്നുകൊണ്ട് മനുഷ്യ മനസ്സിൻ്റെ ശക്തിക്ക് പുതിയ ചക്രവാളങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് ഇന്റർസ്റ്റെല്ലാർ കാട്ടിത്തരുന്നത്. ഇതൊരു കഥയാണെങ്കിലും ലോക ചരിത്രത്തിൽ പല സമൂഹങ്ങളുടെയും ചരിത്രം നമ്മൾ അന്വേഷിച്ചു പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേ ഉൾക്കൊള്ളേണ്ട പാഠം, ചരിത്രത്തെ ലളിതവൽക്കരിക്കുകയല്ല, വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഭൗതികമായിട്ടുള്ള ചില നിയമങ്ങളിൽ ഉൾക്കൊള്ളിക്കുകയല്ല ശരിയായിട്ടുള്ള രീതി. അങ്ങനെ ചെയ്യുന്നത് എവിഡൻസുകൾക്ക്, നമ്മൾ കാണുന്ന ശരിയായിട്ടുള്ള വസ്തുതകൾക്ക് വിരുദ്ധമാണ്. മനുഷ്യന്റെ ചരിത്രം എന്ന് പറയുന്നത് മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നതാണ്. വേറെ ഘടകങ്ങൾക്ക് അതിലൊരു സ്വാധീനമുണ്ടാകാം. കുറെ നല്ല പ്രകൃതി വിഭവങ്ങളുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ മനുഷ്യനുണ്ടാക്കുന്ന സങ്കല്പത്തെ അത് സഹായിച്ചേക്കാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്നത് മനുഷ്യ സമൂഹങ്ങളുടെ സങ്കല്പം മാത്രമാണ്.